പ്രിയപ്പെട്ടവരെ, ഇതിഹാസങ്ങളിലൂടെ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സീതാദേവിയെ രക്ഷിക്കാൻ രാവണനുമായി പൊരുതി വീണ ജടായു കൊക്കരണിയും കോദണ്ഡരാമ ക്ഷേത്രവും രാമായണ മാസത്തിൽ പുണ്യദർശനവുമായ ജടായുപ്പാറയെപ്പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. രാമായണ കഥകളിലൊക്കെയും വളരെയധികം പ്രധാനമുള്ള പക്ഷി ശ്രേഷ്ഠനാണ് ജടായു. രാവണനിൽ നിന്നും സീതാദേവിയെ രക്ഷിക്കുന്നതിനായി പരിശ്രമിച്ചതും ഒടുവിൽ രാവണന്റെ വെട്ടേറ്റ് പതിച്ചതുമെല്ലാം ഐതിഹ്യങ്ങളിലൂടെ നാം അറിഞ്ഞിട്ടുള്ള കഥകളാണ്. രാമായണ പുരാണത്തിലെ ജടായുവിനെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് ജടായുപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ജടായു എർത്ത് സെൻറ്റർ. ചിറകറ്റ് വീണ് കിടക്കുന്ന ജടായുവിന്റെ ഇവിടുത്തെ പ്രതിമ കാണുന്നവർക്കെല്ലാം ഒരു അത്ഭുതമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ഇത്. ശില്പി രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിലാണ് ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രത്യേകതകളാണ് ജടായുപ്പാറയ്ക്ക് ഉള്ളത്. ജടായുപ്പാറയിലെ അല്ലെ ജടായുവിന് പിന്നിലെ ഐതിഹ്യം നമുക്ക് ഒന്ന് നോക്കാം. പുരാണത്തിലെ സൂര്യൻ്റെ സാരഥിയായ അരുണൻ്റെയും ശേനിയുടെയും പുത്രനാണ് ജടായു. രാവണൻ്റെ പുഷ്പക വിമാനത്തിൽ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ജടായു ഇത് തടഞ്ഞു എന്നാണ് ഐതിഹ്യം. രാവണനെ തടഞ്ഞ് സീതയെ രക്ഷിക്കാൻ ജടായു ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. യുദ്ധവീരനായ രാവണൻ ചിറകരിഞ്ഞതോടെ അശക്തനായ ജടായുവിന് സീതയെ കൊണ്ടുപോകുന്നത് നോക്കി കിടക്കാനേ സാധിച്ചുള്ളുവത്രേ. പാറയുടെ മുകളിൽ രാമൻ വരുന്നത് വരെയും ജടായു ഇവിടെ കാത്തുകിടന്നു. തുടർന്ന് സീതയെ തിരഞ്ഞ് രാമനും ലക്ഷ്മണനും എത്തിയപ്പോൾ അവരോട് സംഭവിച്ച കാര്യങ്ങൾ അറിയിക്കുകയും രാവണൻ പോയ ദിശ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജടായു രാമന്റെ മടിയിൽ കിടന്ന് ജീവൻ വെടിഞ്ഞുവെന്നാണ് കഥ. ഇത്തരത്തിൽ വെട്ടേറ്റ് വീണ് കിടന്ന ജടായുവിൻ്റെ രൂപത്തിലാണ് ജടായുപ്പാറയിലെ പക്ഷിയുടെ രൂപമുള്ളത്. രാമനായിരുന്നു ജടായുവിനെ ഏറ്റവും ആദരവോട് സംസ്കരിച്ചതെന്ന് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നു.
വെട്ടേറ്റ് വീണ് കിടക്കുന്ന സമയം ജടായു ശ്രീരാമന്റെ വരവിനായി കാത്തിരിക്കവേ ജീവൻ നഷ്ടപ്പെടാതിരിക്കുവാനായി തന്റെ ചുണ്ടുകൾ കൊണ്ട് പാറയിൽ ഉരസി ഉരസി ഒരു ചെറിയ ജലപ്രവാഹം ഉണ്ടാക്കി. അത് ഇന്നും ഇവിടെ ജടായുപ്പാറയിൽ കാണാൻ കഴിയുമത്രേ. കൊക്കരണി എന്നാണ് അതിന്റെ പേര്. കോദണ്ഡരാമക്ഷേത്രം ഭക്തരെ ജടായുപ്പാറയിലേക്ക് ആകർഷിക്കുന്ന മറ്റൊന്നാണ്. ജടായുവിന്റെ ശില്പത്തിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. വടക്കേ ഇന്ത്യൻ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രാമന്റെ പാദങ്ങൾ പതിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ജടായുപ്പാറയിൽ വരുന്നതും ഇവിടെ ക്ഷേത്ര ദർശനം നടത്തുന്നതും പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇവിടെ എത്തുന്ന ഭക്തർ രാമായണ പാരായണം നടത്താറുണ്ട് എന്നതും ഇവിടുത്തെ പ്രത്യേകതകളിൽ ഒന്നാണ്. 200 അടി നീളവും 150 അടി വീതിയും 75 അടി ഉയരവുമാണ് ജടായുവിന്റെ ശില്പത്തിനുള്ളത്. സ്വദേശികളും വിദേശികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്താറുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 1200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജടായു ശില്പത്തിലേക്ക് കേബിൾ കാറിൽ സഞ്ചരിക്കാനാകും. ജടായുവിന് ഉൾവശത്തേക്ക് കടക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് ശില്പത്തിന്റെ നിർമ്മാണം. ജടായു പാറയെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
I'm sure you're the daughter.
video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. ഇതിഹാസങ്ങളിലെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.